ഹലോ ഓൾ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ട് ഇരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഈയിടെയായിട്ട് ഞാൻ അട്രാക്റ്റീവ് അല്ലാന്ന് കരുതി പല കമൻസ് എനിക്ക് വരുന്നുണ്ട്, മെസ്സേജസ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് നാൾക്ക് മുന്നേ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. പക്ഷേ തിരക്കുകൾ കാരണം എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇപ്പം ഞാൻ കരുതി അങ്ങനെയാണെങ്കിൽ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഒരു ദിവസത്തെ എൻ്റെ മാളികപ്പുറം ഷൂട്ട് ഡേ ആണ് കേട്ടോ ഇത്. ആൻഡ് ഇതിനു മുന്നും ഞാൻ ഷൂട്ട് ഡേ വ്ലോഗ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് കുറച്ച് ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇന്ന് ഔട്ട്ഡോർ ഷൂട്ടാണ്. ദേ ആ സൈഡിൽ കുറച്ച് വീടുകൾ കാണുന്നില്ലേ, ആ ഒരു വീട്ടിനകത്ത് നമ്മൾക്ക് ഇരിക്കാനായിട്ടുള്ള എല്ലാം റെഡി ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ ഉറക്കം എണീറ്റിട്ടില്ല. അപ്പം അതുകൊണ്ട് കുറച്ച് നേരം പുറത്തിരിക്കാൻ പറഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് സ്ക്രിപ്റ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, സ്ക്രിപ്റ്റ് വായിക്കാനായിട്ടിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ്, അപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടുമല്ലോ ഇന്ന് എത്ര സീൻസ് ഉണ്ട്, എൻ്റെ എത്ര സീൻസിൽ തന്നെ എത്ര ഡയലോഗ്സ് ഉണ്ട്, അല്ലെങ്കിൽ എല്ലാം ഒന്ന് നോക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. സോ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് അകത്തൊരു വീട്ടിലൊരു റൂം സെറ്റാക്കിയിട്ടുണ്ട്. ആ റൂമിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നതും. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. ദോ ആ വീട്ടിലെ കുട്ടിയാണ് നമ്മളെ വഴി കാട്ടി തരുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് അവിടെ ഇവിടെയൊക്കെ വീടുണ്ട്. അപ്പോൾ നമ്മൾ തെറ്റിപ്പോവാതിരിക്കാൻ, പിന്നെ നമ്മൾ വെരി ഫസ്റ്റ് ടൈം അല്ലേ വരുന്നത്. അപ്പോൾ അത് കാരണം ആ മോൻ്റെ കൂടെ ഞാൻ പോയി. അപ്പോൾ എൻ്റെ കൂടെ റംസി ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി എനിക്ക് എന്നെ റെഡി ആക്കുന്നത്. സോ ഇതാണ് ഈ വീട്ടിലെ ഈ ചെറിയ ഡോറ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു ഇത് തോന്നി. ഞാൻ വിചാരിച്ചു, ഏയ് ഇത്രയും ചെറിയ ഡോറൊക്കെ ഉണ്ടാവും, അത് ഡോറാണെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ നിങ്ങൾ? അത് കഴിഞ്ഞ് ദേ ഇതാണ് കേട്ടോ നമുക്ക് തന്ന റൂം. സോ അങ്ങോട്ടേക്ക് കയറി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് മറ്റേ സാരി ടൈപ്പ് അല്ലല്ലോ ഉടുക്കുന്നത്, ധോത്തി ടൈപ്പല്ല. അപ്പോൾ നമ്മൾ അടിയിൽ മറ്റേ അണ്ടർ സ്കേർട്ടല്ല, പാൻറ്റാണ്, ജീൻസോ അല്ലെങ്കിൽ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു അത്ര ടൈറ്റ് അല്ലാത്ത ഒരു സംഭവം ഇടുന്നത്. സോ ഞാനിങ്ങനെ ഓരോന്നോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്, ആദ്യം ബെൽറ്റാണ് കേട്ടോ ഇടുന്നത്, വേസ്റ്റ് മറ്റേ ഇടുന്ന ബെൽറ്റ് ഇടും. അത് കഴിഞ്ഞ ശേഷം ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ടിട്ട് അത് കഴിഞ്ഞതിന് ശേഷമാണ് തലയിൽ നമ്മുടെ കിരീടമൊക്കെ വെക്കുന്നത്. മുടി പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ടൊന്നുമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് കണ്ണൊക്കെ എഴുതി, പിന്നെ കുറച്ച് നേരം ഇത്തിരി ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കാമെന്ന് എഴുതി. അപ്പോൾ ആ വീട്ടിലുള്ള കുട്ടികളാണ് കേട്ടോ അവർ. ആ വീട്ടിലുള്ള എല്ലാവരും എവിടെയോ ഫങ്ഷന് പോവാണ്, കല്യാണത്തിന്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ അവരങ്ങ് പോവും. ഓക്കെ, അപ്പോൾ എൻ്റെ കയ്യിൽ ടാറ്റൂസൊക്കെ മാസ്ക് ചെയ്തിട്ടുണ്ട് ചേച്ചി, റംസി ചേച്ചി എനിക്കെല്ലാം ചെയ്തൊക്കെ തന്നു. എന്നിട്ട് കാലിൽ മറ്റേ സംഭവം വരയ്ക്കുന്ന അത് ചെയ്യുകയാണ്. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ടു. ഇനി നെക്സ്റ്റ് കമ്മൽ, നമുക്ക് കിരീടം വെച്ചിട്ട് മാത്രമേ കമ്മലിടാൻ പറ്റുള്ളൂ. രാവിലെ ഒരു ഏഴ് മണി ആയിട്ടുണ്ടെങ്കിലും വെയിലിങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ചൂടിങ്ങനെ എടുത്ത് തുടങ്ങില്ലേ, ആ ആ ഒരു രീതിയിലായിരുന്നു. അപ്പോൾ റൂമിൽ കയറി കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞൊന്ന് സമാധാനമായത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് പൊട്ടിട്ട് തന്നു. അതേപോലെ ഇത് കമ്മൽ ചെയിൻ ഉള്ളതുകൊണ്ട് ആ ചെയിൻ നമ്മളുടെ കിരീടത്തിലാണ് ഫിക്സ് ചെയ്ത് വെക്കുന്നത്. സോ കിരീടം വെച്ചിട്ടേ ഇനി കാര്യമുള്ളൂ. ആ വീട്ടിലൊരു അങ്കിൾ ഒഴിച്ച് ബാക്കി എല്ലാവരും ഫംഗ്ഷന് പോയിട്ടുണ്ടായിരുന്നു. സോ ഇടയ്ക്ക് ബ്രേക്ക് കിട്ടുന്ന ടൈമിൽ വന്നോ വന്നിരുന്നോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ റൂമിൽ. സോ ഞാൻ ഫുള്ള് റെഡിയായിട്ട് ഷോർട്ട് റെഡിയായി അങ്ങോട്ടേക്ക് പോവുകയാണ്. എ ഡി വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതാണ് ഫൈനൽ കോലം.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്താ സംഭവം, ഔട്ട്ഡോർ ഷൂട്ടായിരുന്നു. ഫുൾ പച്ചപ്പ് നിറഞ്ഞിരിക്കുന്ന സ്ഥലം. അവിടെ ഞാൻ പച്ച ഡ്രസ്സ് ഇട്ട് പച്ച ബ്ലൗസ് ഇട്ടിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആദ്യം ആരും ഇത് നോട്ടീസ് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെയാണ് ഇങ്ങനെ ക്യാമറയിലൂടെ ഇങ്ങനെ സ്ക്രീനിൽ നോക്കിയപ്പോഴത്തേക്ക് ഏ ഇതെന്താ സംഭവം ഏ അങ്ങനെ വന്നപ്പോഴാണ് ശരി അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഇങ്ങനെ ചേഞ്ച് ചെയ്യാൻ എത്ര ടൈം എടുക്കും എന്ന് ചോദിച്ചു. അപ്പം നമ്മൾ പറഞ്ഞു ഒരു തേർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എന്തായാലും എടുക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഓക്കെ അങ്ങനെയാണെങ്കിൽ നമ്മൾ വേറെ പാർട്ടൊക്കെ എടുക്കാം, നിങ്ങൾ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വരാൻ പറഞ്ഞു. കാരണം എൻ്റെ ഡ്രസ്സും അവിടുത്തെ പച്ചപ്പും എല്ലാം ഒരേപോലെ ഇരിക്കുന്നു, മറ്റേ ഗ്രീൻ മാറ്റിൽ നിൽക്കണ മാതിരി ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ അങ്ങ അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം. അങ്ങനെ ഈ സാരിയാണ് കേട്ടോ സെലക്ട് ചെയ്തത്, ഈ റെഡ് സാരി സെലക്ട് ചെയ്തിട്ട് അപ്പോൾ ഈ സാരി ഫുള്ള് മാറ്റാൻ പോകണമെന്നും പറഞ്ഞ് എനിക്കിതാണ് തീരെ ഇഷ്ടമില്ലാത്തത്. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, ദേ ഈ സാരിയൊക്കെ കൊടുത്തു. എന്നിട്ടിങ്ങനെ എൻ്റെ ഫുൾ കിരീടം ഫുൾ റെഡിയായിട്ട് ഞാൻ വീണ്ടും ഷോർട്ട് റെഡിയായി അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അവിടെ ഭയങ്കര എന്താ പറയുക ചൂടുണ്ട് കേട്ടോ. പക്ഷേ വെള്ളം വെള്ളം ഏരിയയൊക്കെ ആണെങ്കിൽ പോലും ചൂടൊക്കെ ഉണ്ട്. നമ്മുടെ താരക്കുട്ടി ഈ സീൻസൊക്കെ കഴിഞ്ഞതാണ്, ടെലികാസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവും ഏത് സീനാണ് എന്താണെന്നൊക്കെ. ഇന്ന് ആക്ച്വലി വിഷ്ണു എൻ്റെ കൂടെ ഇല്ല, വിഷ്ണു എന്നെ കൊണ്ടാക്കിയിട്ട് അപ്പോഴേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലില്ലേ ഞാൻ ഈ ഫാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കിരീടം ഭയങ്കര വെയിറ്റാണ് കേട്ടോ, അത് മാത്രമല്ല അതിൻ്റെ ഷാർപ്പ് എഡ്ജ് കൊണ്ട് കയറുകയും ചെയ്യും. സോ ഞാൻ ഷോർട്ട് ആകുമ്പോഴത്തേക്ക് അത് നേരെ വെക്കാൻ കരുതി അത് കുറച്ച് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തിട്ട് ഫാൻ ഓണാക്കി അങ്ങനെ ഇരിക്കുമായിരുന്നു. രാവിലെ എടുക്കാൻ വെച്ചിരുന്നത് അപ്പോഴാണല്ലോ നമ്മുടെ ഡ്രസ്സ് ഇത് കണ്ടിട്ട് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തിട്ട് വന്നപ്പോഴത്തേക്ക് എടുക്കാനുള്ള കുറച്ച് ഷോർട്സ് ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഇവിടെയൊക്കെ അങ്ങനെ നിൽക്കുന്നതും ദേഷ്യപ്പെടുന്നതും അങ്ങനത്തെ സംഭവം, അങ്ങനെ വലിയ സീനൊന്നും ഇല്ലായിരുന്നു. ഷോർട്സ് ആയിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ബ്രേക്ക് കിട്ടുമ്പോൾ ഞാൻ വന്നിരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് അപ്പോഴത്തേക്ക് ലഞ്ച് ബ്രേക്കായി, ഉച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കും, ഞാൻ സെറ്റിന്ന് മീൻസ് ഞാൻ ഫുഡ് കഴിക്കില്ല. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുമ്പോഴത്തേക്ക് വാഷ്റൂമിൽ പോകാൻ എപ്പോഴും എപ്പോഴും പറ്റുന്ന കാര്യമല്ല. അത് കാരണം ഞാൻ മാക്സിമം വെള്ളം കുടിക്കില്ല, അങ്ങനെ ഫുഡും കഴിക്കില്ല. അപ്പോൾ കുറച്ച് നേരം ഞാൻ അവിടെ വഴിയിലിരുന്നു, because എല്ലാവരും ഫുഡ് കഴിക്കുമായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ അവിടെ പോയി ഒറ്റയ്ക്ക് ഞാൻ എങ്ങനെ ഇരിക്കാനാ? പിന്നെ വീട്ടിനകത്താണെങ്കിലും ഞാൻ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ പോസ്റ്റ് ആവണ്ടെന്ന് കരുതി ഞാൻ അവിടെ എല്ലാവരും ഫുഡ് കഴിക്കുന്നതും കണ്ട് ഞാൻ അവിടെ ഒരു മൂലയിലിരുന്നു കേട്ടോ. നല്ല രീതി വെയിൽ കൊണ്ടുകൊണ്ടാണോ നല്ല ക്ഷീണം തോന്നിട്ടോ. ഞാൻ ചുമ്മാ ഒന്ന് തലയൊന്ന് ചായ ചാരിയതാണ്, പക്ഷേ നല്ല ഉറക്കം വന്ന് കുറേ മണിക്കൂർ ഞാൻ കിടന്നുറങ്ങി. കാരണം എനിക്ക് എപ്പോഴൊന്നും ഷോർട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ വന്ന് എടി വന്ന് വിളിച്ചു, ഷോർട്ട് റെഡി ആവുന്നു, ഒരു ടെൻ ട്വൻറ്റി മിനിറ്റ്സിൽ റെഡി ആവുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എണീറ്റ് ഫുൾ ഫ്രഷായി വാഷ്റൂമിലൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തൊന്ന് വാഷ്റൂമിലൊക്കെ പോയിട്ട് ഞാൻ വീണ്ടും ഫുള്ളി ഡ്രസ്സപ്പായിട്ട് ഞാനിങ്ങനെ ഇരിക്കുക എൻ്റെ ഷോട്ടിന് എന്നെ വിളിക്കാനായിട്ട്. ലൊക്കേഷൻ ചേഞ്ച് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെഡി ആയിട്ടിരുന്ന് ലൊക്കേഷൻ ചേഞ്ച് അങ്ങോട്ടേക്ക് പോവുകയാണെന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ ഫുൾ റെഡിയായി ഞാൻ പുറത്ത് വന്നപ്പോഴാണ് അറിയുന്നത് ലൊക്കേഷൻ ഷിഫ്റ്റ് ചെയ്യുന്നില്ല. കാരണം ഇനിയിപ്പോൾ ഇവിടുന്ന് ഷിഫ്റ്റായി പോയി അവിടെ എത്തി എല്ലാം നമ്മൾ സെറ്റാക്കി വരുമ്പോഴത്തേക്ക് ഫുൾ ടൈം പോവും. പിന്നെ ഒരു ഇതും കാണില്ല, ഒരു ചെറിയ ഷോട്ട് പോലും എടുക്കാൻ പറ്റിയെന്ന് വരില്ല എന്ന് കരുതിയിട്ട് എങ്കിൽ പിന്നെ ഇവിടെ തന്നെ നമുക്ക് അന്നത്തെ ഫുൾ ഡേ ഷൂട്ട് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ കുറേ നേരം അതിൻ്റെ കുറേ ക്യാമറയൊക്കെ എടുത്ത് വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം തിരിച്ചെടുത്ത് വെക്കുക, അതിൻ്റെ കുറേ പണിപ്പുരയിലായിരുന്നു. അപ്പം കുറേ നേരം ഓഫ് കിട്ടി. അപ്പം നമ്മളങ്ങനെ വെറുതെ ഇരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഡേ ലൈറ്റ് ഓൾമോസ്റ്റ് തീരാറായ ടൈമിലാണ് കേട്ടോ എൻ്റെ ആ ഒരു സീൻ എടുത്തത്. ഡയലോഗ് സീനായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഫുള്ള് കൊതുവായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം മറ്റേ അഗർബത്തി ഇതുണ്ടല്ലോ, തിരിയൊക്കെ കൊളുത്തി തന്നു. അങ്ങനെ നമ്മളുടെ ആ ഒരു സീൻ കഴിഞ്ഞതോടെ എൻ്റെ അന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ അതെൻ്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നു. രാവിലെ തൊട്ട് പട്ടിണിയായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ നല്ല രീതിയിൽ വെയിലൊക്കെ കൊള്ളുന്നതുകൊണ്ട് നല്ല ടയേർഡായിരുന്നു കേട്ടോ. എവിടെയെങ്കിലും പോയി എന്തെങ്കിലും കഴിച്ചാൽ മതി, ഈ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തൊന്ന് വാഷ്റൂമിൽ പോകണം, അതേപോലെ എന്തെങ്കിലും കഴിച്ച് വെള്ളമൊക്കെ കുടിക്കാൻ തോന്നി. അങ്ങനെ ഷൂട്ട് കഴിഞ്ഞു എന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ എൻ്റെ അടുത്ത് പറയാഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അവിടെ പോയി കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. എന്നിട്ട് അങ്ങനെ കുറേ നേരം ഇരുന്നു കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു ഓക്കെ എങ്കിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശരി ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. അപ്പോഴത്തേക്ക് നമ്മുടെ ഉച്ച ഉച്ചയ്ക്ക് കഴിഞ്ഞ് വൈകിട്ടായപ്പോഴത്തേക്ക് നമ്മുടെ ആ വീട്ടിൽ ഫംഗ്ഷന് പോയിട്ടുള്ള എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഫുഡ് കഴിച്ചില്ല എന്നൊക്കെ അറിഞ്ഞപ്പോഴത്തേക്ക് ആ വീട്ടിലെ ചേച്ചി എനിക്ക് മാഗി നൂഡിൽസ് ഉണ്ടാക്കി തന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ദാണ്ടെ ഭയങ്കര കംഫി കംഫി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് നല്ല ചൂടുള്ള കിടിലൻ മാഗി നൂഡിൽസ് ഉണ്ടാക്കി തന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ രാവിലെ തൊട്ട് പട്ടിണിയായിരുന്നോണ്ടേ എനിക്കത് കിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് മറ്റേ സ്വർഗം കിട്ടിയൊരവസ്ഥയായിരുന്നു. എനിക്ക് എൻ്റെ വിശപ്പ് ഫുൾ എന്താ പറയുക, അത്രയും നേരം ഞാൻ ഇപ്പോൾ യൂഷ്വലി നമ്മളിപ്പോൾ ഇൻഡോർ ആണ് ഷൂട്ടെങ്കിൽ ഫാൻ ഉണ്ട്, എല്ലാം ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല, നമ്മൾ അത്ര വെയിൽ കൊള്ളേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഇതുണ്ടായിരുന്നു, ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പുറത്ത് തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ കുറച്ച് നേരം അകത്ത് വന്നു, പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഉച്ചയ്ക്കൊന്ന് കിടന്നുറങ്ങി. അപ്പോൾ എല്ലാം കൂടി ഭയങ്കര ക്ഷീണമായിപ്പോയി. അപ്പോൾ ഈ വീട്ടിൽ രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ മോൻ ഇങ്ങനെ ചെണ്ട കൊട്ടും എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ കരുതി ഈ കുട്ടികളൊക്കെ ഇങ്ങനെ കട്ടിലയിലൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇതാക്കത്തില്ല, അപ്പം മേ ബി അതായിരിക്കും എന്ന് കരുതി. അപ്പോൾ അമ്മുമ്മ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇല്ല ഇവൻ ചെണ്ട കൊട്ട് പഠിച്ചിട്ടുണ്ട്, അപ്പോൾ ഇപ്പം പനി ആയപ്പോഴെന്തോ അത് നിർത്തി, പിന്നെ പോയിട്ടില്ല, നന്നായിട്ട് കൊട്ടും, ഒന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് നമ്മൾക്ക് കാണിച്ചു തരാനായിട്ട് പറഞ്ഞു.
അറിയാമോ മറ്റേതാണ് കേട്ടാ, അന്ന് അന്ന് അവള് പൊട്ടിയത്.
കാണിക്കേ.
ഏ ഏ ഡിങ്ക ഡിങ്ക.
അത് ചെണ്ടോട്ടൊക്കെ പഠിച്ചതാണ് മക്കളെ.
ചെണ്ടയില്ലേ?
കൊട്ടൊക്കെ ഉണ്ട്, അത് കംപ്ലീറ്റ് ആയി വലിച്ചു പിടിച്ച് കളയും.
ആ
എന്നിട്ട് അച്ഛൻ വാങ്ങിച്ചു കൊടുത്തത്.
ആ
പിന്നെ അന്നൊരു ദിവസം ഞാൻ ദേഷ്യം വന്ന് വലിച്ചു കീറി.
ആണോ?
അത് പുതിയതായിരുന്നു.
കൊറേ വാങ്ങിച്ചു കൊടുത്ത്.
എൻ്റെ മാമൻ ചെണ്ട അടിക്കാൻ പോയി,
ഉം ആണോ? എന്നിട്ട് അടി കിട്ടിയോ?
വഴക്ക് കിട്ടിയതായിരുന്നു. ചെണ്ട.
വിടാത്തതേ മോളെ, പനി വന്നു.
ആ
പനി വന്നോ പിന്നെ വിടൂല. ഫീസ് കൊടുത്ത് പഠിക്കണം.
ആണോ?
ഉം.
ആ
ആ പഠിപ്പിച്ച് ഫീസ് കൊടുത്ത് പഠിപ്പിച്ചക്കളെ. പനി വന്നപ്പോ പിന്നെ പോയില്ല. പിള്ളേരെ പഠിപ്പിക്കണടാ.
മത്സരിക്കാൻ കൊണ്ടുപോവാ
ആ.
എങ്ങനെ?
ആ, നിന്റെ ഹെയറാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇവിടുത്തെ മോളുടെ ഒരു കിടിലൻ പെർഫോമൻസ് നമുക്ക് കാണിച്ചു തന്നു കേട്ടോ. സോറി ഗായ്സ്, കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം എനിക്ക് സോങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഈ സ്റ്റെപ്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ ഏതാണ് സോങ് എന്ന്. ഫസ്റ്റ് സോങ് വന്നിട്ട് കാവാലയാണ്. വെരി സോറി, ഞാനും ആക്ച്വലി വീഡിയോ ഫുൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ കണ്ടത്. അപ്പോൾ തന്നെ ഞാനത് പാട്ട് മ്യൂട്ട് ചെയ്യായിരുന്നു. Okay, so please do enjoy the dance without music. ഇത് കഴിഞ്ഞിട്ട് വേറൊരു ഡാൻസ് ഉണ്ട്, അതിൽ നീല നിലവേ സോങ് ആണ് കേട്ടോ. ഇതിനു മുന്നും വേറെ ഷൂട്ടിനൊക്കെ പോകുമ്പോൾ ഔട്ട്ഡോർ ഷൂട്ടാണ് എങ്കിൽ മറ്റ് വീടൊക്കെ ഇങ്ങനെ റെഡിയാക്കി തരാറുണ്ട്. നമ്മളവിടെ ചിലപ്പോൾ ഒരു റൂമായിരിക്കും, ചിലപ്പോൾ ഫുൾ വീട്, അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് കേട്ടോ ഒരിടത്ത് ഇത്രയും സ്നേഹവും ഇതൊക്കെ. പിന്നെ അതുമാത്രമല്ല, ഷൂട്ടിങ് എനിക്ക് തോന്നുന്നു എൻ്റെ എൻ്റെ ഷൂട്ടിങ് ആറ് ആറര ആയപ്പോൾ കഴിഞ്ഞതാണ്. ഒരു ഒമ്പത് ഒമ്പതര വരെ ഓൺ കാർ ഇല്ലാത്തതുകൊണ്ട് തന്നെ പ്രൊഡക്ഷൻ വണ്ടിയിൽ പോകണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അത്രയും മണിക്കൂർ വെയിറ്റ് ചെയ്തപ്പോൾ പോലും പോസ്റ്റ് എന്ന് പറയാൻ ഒക്കത്തില്ലായിരുന്നു. കാരണം ഈ കുട്ടികളുടെ ആ ഒരു എന്താ പറയുക, ഇത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ അതുമാത്രമല്ല പാരൻസിനോടും എനിക്ക് ഭയങ്കര ഇതായി. കാരണം അത്രയും നന്നായിട്ട് അവർ കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ പിന്നെ ഒരു ഒമ്പതരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കാറിൽ കയറി എന്നിട്ട് സിസ്റ്ററിൻ്റെ ഫ്ലാറ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇനിയിപ്പോൾ ഒന്ന് നേരെ ചെന്ന് കിടന്നുറങ്ങണം, എന്നാലേ എൻ്റെ ഇന്നത്തെ ഫുൾ ക്ഷീണം മാറുള്ളൂ. പിന്നെ ഫുഡൊന്നും കഴിക്കാൻ ഞാൻ നിന്നില്ല.
ആ മാഗി തന്നെ ധാരാളമായിരുന്നു കേട്ടോ. പിന്നെ ഈ കമ്മലിട്ടിട്ട് കിടന്നുറങ്ങി എണീറ്റ് ഫുൾ ഡേ കമ്മലിട്ടിരിക്കുകയല്ലായിരുന്നു. അപ്പോൾ അത് കാരണം കാത് ഭയങ്കര ഹെവി കമ്മലാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഒരു പാഷന് വേണ്ടിയിട്ടല്ല, എൻ്റെ ഒരു പാഷൻ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ളൊരു പ്രൊഫഷൻ ആയതുകൊണ്ട് തന്നെ ഇതൊന്നും ആരോടും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് നമ്മൾ അനുഭവിക്കുക തന്നെ, അത്രയേ ഉള്ളൂ. നമ്മളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണ്ടേ, നമ്മൾക്ക് ഇഷ്ടമുള്ള വർക്ക് ആയതുകൊണ്ട് തന്നെ. സോ that's it. അപ്പോൾ അതായിരുന്നു എൻ്റെ ഒരു ഷൂട്ട് ഡേ വ്ളോഗ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരിക്കലും എൻ്റെ ഷൂട്ട് ഡേ കാണിക്കാൻ അതിൽ കൂടുതൽ കാര്യങ്ങൾ ഞാനതിനകത്ത് കാണിച്ചിട്ടില്ല. മെയിനായിട്ട് ഞാൻ വെറുതെ മെമ്മറീസ് ആ ഒരു രീതിയിൽ വീഡിയോസ് എടുക്കുന്ന ഒരാളാണ്. എപ്പോഴും ഒരു കാര്യമില്ലെങ്കിലും വെറുതെ ഇങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കും. പക്ഷേ ഈ കുട്ടികളുടെ ഇതുകൂടി വന്നപ്പോഴാണ് ഞാനിത് മെയിനായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. സോ എന്തായാലും ആ കുട്ടികൾ ഒരുപാട് എന്താ പറയുക അച്ചീവ് ചെയ്യാൻ പറ്റട്ടെ. അതേപോലെ ഇനിയും അവരുടെ ഫാമിലി അവരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യട്ടെ. കണ്ണിൻ്റെ ഇടയിലെ കാജൽ എത്ര നോക്കിയാലും പോവില്ല കേട്ടോ. രണ്ട് മൂന്ന് ദിവസം എടുക്കും അത് പോകാനായിട്ട്, എത്ര കഴിയാലും. സോ ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ. അപ്പം ബൈ.